ഇടുക്കി ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസിന്റെ നേതൃത്വത്തിൽ കുട്ടിക്കാനം മാർ ബസേലിയോസ് ക്രിസ്ത്യൻ എഞ്ചിനീയറിംഗ് കോളേജിന്റെ സഹകരണത്തോടെ മെഗാ തൊഴിൽ മേള 17-ന് കോളേജിൽ വെച്ച് നടക്കുമെന്ന് അധികൃതർ അറിയിച്ചു. 20-ഓളം കമ്പനികൾ പങ്കെടുക്കുന്ന തൊഴിൽ മേള ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യും. വിദ്യാഭ്യാസ രംഗത്ത് വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനത്തെ തൊഴിലില്ലായ്മയ്ക്ക് ഒരു ശാശ്വത പരിഹാരമെന്ന നിലയിലാണ് നാഷണൽ എംപ്ലോയ്മെന്റ് സർവീസ് വകുപ്പ് സംസ്ഥാനമൊട്ടാകെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തൊഴിൽ മേളകൾ സംഘടിപ്പിച്ചു വരുന്നത്. അഭ്യസ്തവിദ്യരായ തൊഴിൽ രഹിതരായ യുവജനങ്ങൾക്ക് വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ചുള്ള തൊഴിൽ തിരഞ്ഞെടുക്കുവാൻ മേളകൾ സഹായകരമാകുന്നുണ്ട്. സംസ്ഥാനത്തുടനീളം 12,000 തൊഴിൽ രഹിതർക്ക് തൊഴിൽ മേളകൾ വഴി ഇതിനോടകം തൊഴിൽ നൽകുവാൻ കഴിഞ്ഞുവെന്ന് എംപ്ലോയ്മെന്റ് അധികൃതർ അറിയിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസിന്റെ നേതൃത്വത്തിലുള്ള ജില്ലയിലെ മൂന്നാമത് മെഗാ തൊഴിൽ മേള കുട്ടിക്കാനം മാർ ബസേലിയോസ് ക്രിസ്ത്യൻ എഞ്ചിനീയറിംഗ് കോളേജിന്റെ സഹകരണത്തോടെ ഫെബ്രുവരി 17-ാം തീയതി കോളേജിൽ വെച്ച് നടക്കുന്നതെന്ന് എംപ്ലോയ്മെന്റ് അധികൃതർ അറിയിച്ചു. സ്വകാര്യ മേഖലയിലേക്ക് കൂടുതൽ ആളുകൾക്ക് തൊഴിൽ നൽകുകയും ഗ്രാമങ്ങൾ തോറുമുള്ള അഭ്യസ്തവിദ്യരായ തൊഴിൽ രഹിതരായവർക്ക് അതാത് ദേശത്ത് തന്നെ തൊഴിൽ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് മേളകൾ സംഘടിപ്പിക്കുന്നതെന്ന് ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ വി.ബി. രാജേഷ് പറഞ്ഞു.
സ്വകാര്യ മേഖലയിലേക്ക് കൂടുതൽ ആളുകൾക്ക് പ്ലേസ്മെന്റ് കൊടുക്കുകയും നമ്മളുടെ തൊഴിൽ മേഖലയെ മൊത്തത്തിൽ വികസിപ്പിക്കുകയും ചെയ്യുന്നതാണെങ്കിൽ തന്നെ, അത് ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുമ്പോൾ അതാത് സ്ഥലത്തെ എംപ്ലോയറെ കണ്ടെത്തിക്കൊണ്ട്, അതാത് സ്ഥലത്തെ തൊഴിൽദാതാക്കളെ കണ്ടെത്തിക്കൊണ്ട്, അവിടുത്തെ പ്രാദേശികമായ കുട്ടികൾക്ക്, ഉദ്യോഗാർത്ഥികൾക്ക് അവിടെ പ്ലേസ്മെൻറ്റ് കൊടുക്കുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യമാണ് ഗവൺമെൻറ് ഏറ്റെടുത്ത് നടത്തി വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള തൊഴിൽ മേളകൾ സംസ്ഥാനത്തൊട്ടാകെ നടത്തി വരുന്നത്. ഇടുക്കി ജില്ലയിൽ ഇപ്പോൾ നടത്തുന്നത് അത്തരത്തിലുള്ള തൊഴിൽമേള ആറാമത്തെ തൊഴിൽമേളയാണ്. വരുന്ന ഈ മാസം, അതായത് 2024 ഫെബ്രുവരി 17-ന് മാർ ബസേലിയോസ് കോളേജിൽ വെച്ച് നടത്തുവാനായിട്ട് എംപ്ലോയ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, അതായത് ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് തീരുമാനിച്ചിട്ടുള്ളത്.
ജില്ലയ്ക്ക് അകത്തുനിന്നും പുറത്തുനിന്നുമായി 20-ഓളം തൊഴിൽദാതാക്കൾ മേളയിൽ പങ്കെടുക്കും. സെയിൽസ്, മാർക്കറ്റിംഗ്, ബാങ്കിംഗ്, ഓട്ടോമൊബൈൽ, ആരോഗ്യം, സോഫ്റ്റ്വെയർ, ടൂറിസം, ഹോട്ടൽ മാനേജ്മെന്റ് തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള തൊഴിൽദായകരാണ് മേളയിൽ പങ്കെടുക്കുക. പീരുമേട് എംഎൽഎ വാഴൂർ സോമന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗം ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യും. കുട്ടിക്കാനം MBC college conference ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ employment officer VB. Rajesh, employment exchange officer PN. Viswanathan, Peermade employment officer TS. Reji തുടങ്ങിയവർ പങ്കെടുത്തു.